All We Imagine as Light അങ്ങനെ കണ്ടിറങ്ങിയതാണ്. ഒരുപാട് നാളത്തെ കാത്തിരിപ്പായിരുന്നു കേട്ടോ ആ സിനിമ കാണണമെന്നുള്ളത്. കാരണം അത്രമേൽ ശ്രദ്ധ നേടിയ ഒരു സിനിമ, can film ഫെസ്റ്റിവലിൽ പങ്കെടുത്ത സിനിമ, അങ്ങനെ ഒരു ചരിത്രം സൃഷ്ടിച്ച സിനിമ കാണണമെന്ന് ആഗ്രഹിക്കാത്ത ഒരു സിനിമാ പ്രേക്ഷകൻ പോലും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ആ സിനിമ കാണാൻ വേണ്ടി കഴിഞ്ഞ ദിവസം പോയി ആ സിനിമ കണ്ടിറങ്ങിയതിൻ്റെ വിശേഷങ്ങളെക്കുറിച്ചാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. കനി കുസൃതി, ദിവ്യ പ്രഭ എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തുന്ന പായൽ കപാഡിയയുടെ സംവിധാനത്തിൽ ഒരുങ്ങിയ all we imagine as light, ഈ സിനിമയെ പറ്റി ഒരു വാക്കിൽ സംസാരിക്കുക എന്നുള്ളത് എന്താ പറയുക, അതൊരു വലിയ ടാസ്ക്കാണ്. കാരണം ആ സിനിമ ഉണ്ടാക്കുന്ന ലെയർ, ആ സിനിമ സംസാരിക്കുന്ന വിഷയങ്ങൾ, ആ സിനിമ പോകുന്ന ഓരോ മാനസിക അവസ്ഥകൾ എന്നതിനെക്കുറിച്ചൊക്കെ വളരെ ഡീപ്പായിട്ട് സംസാരിച്ചില്ലെങ്കിൽ ആ സിനിമയോട് കാണിക്കുന്ന അനീതിയാണെന്ന് തോന്നിപ്പോകുന്ന തരത്തിലാണ് ആ സിനിമ പ്ലേ ചെയ്തിരിക്കുന്നത്. പ്രഭ, അനു എന്നീ രണ്ട് നേഴ്സുമാരുടെ കഥയിലൂടെയാണ് ഈ സിനിമ പോകുന്നത്. ബോംബെയിലെ വളരെ ബിസി ആയിട്ടുള്ള ഒരു തെരുവിൽ ഒരു ഒരു രണ്ട് നേഴ്സുകളായി, ഒരു ഹോസ്പിറ്റലിലെ രണ്ട് നേഴ്സുകളായിട്ടാണ് ഇരുവരും എത്തുന്നത്. ഒരു ചെറിയ വീട്ടിൽ വാടകയ്ക്ക് കഴിയുകയും അവരവരുടെ പ്രശ്നങ്ങളിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രഭയെ സംബന്ധിച്ചിടത്തോളം കല്യാണം കഴിച്ച ഒരു വ്യക്തി ആരാണോ എന്താണോ എന്നൊന്നും അറിയാതെ ആ വ്യക്തിയെ കല്യാണം കഴിച്ചു. അദ്ദേഹം പിന്നീട് ജർമ്മനിയിലേക്ക് പോയി. പിന്നീട് ആ ജർമ്മനിയിൽ പോയതിനു ശേഷം പ്രഭയുമായി ചെറിയ ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ പിന്നീട് പ്രഭയുമായി യാതൊരു രീതിയിലുമുള്ള ഫോൺ സംഭാഷണങ്ങളില്ല. പ്രഭ ആരെന്ന് പോലും അറിയാത്ത രീതിയിൽ ആ ഭർത്താവ് മാറിക്കഴിഞ്ഞിരിക്കുന്നു. എന്തായിരിക്കും ആ ഭർത്താവിനെ സംബന്ധിച്ച് എന്താണ് നടക്കുന്നത് എന്ന് പോലും അറിയാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രഭ. അനുവിനെ സംബന്ധിച്ചിടത്തോളം അനു മറ്റൊരു മതസ്ഥനുമായി പ്രണയത്തിലാണ്. ആ അനു ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ എങ്ങനെയെങ്കിലും തൻ്റെ പ്രണയം മുന്നോട്ട് കൊണ്ടുപോവുക, ചെറിയൊരു സ്പേസിൽ തൻ്റെ കാമുകനൊപ്പം ഇരിക്കുക, വളരെ ഇൻറ്റിമേറ്റ് ആയിട്ടൊരു ടൈം സ്പെൻഡ് ചെയ്യാൻ സാധിക്കുക എന്ന് മാത്രം ഉള്ളിൽ കൊണ്ട് നടക്കുന്ന അനു. ഈ രണ്ടുപേരുടെയും ജീവിതങ്ങൾ ഇതെങ്ങനെ ക്യാമറയിൽ പോർട്രേ ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ പ്രേക്ഷകർക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്തോഷവും അതെങ്ങനെ പോർട്രേ ചെയ്തിരിക്കുന്നു എന്നത് സംബന്ധിച്ചാണ്. ദിവ്യപ്രഭയും കനി കുസൃതിയും രണ്ടുപേരും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്നുകൊണ്ടാണ് പ്രകടനം നടത്തുന്നത്. രണ്ടുപേരുടെയും ഇമോഷണൽ ഗ്രാഫിലൂടെ കൊണ്ടുപോകാൻ പ്രേക്ഷകർക്ക് കഴിയുന്നുണ്ടെങ്കിൽ അത് സംവിധായികയായ പായൽ കപാഡിയയുടെ വിജയമാണെന്നും നിസ്സംശയം പറയാൻ സാധിക്കും. ആദ്യ പകുതിയിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുംബൈയിലെ വളരെ ബിസി ആയിട്ടുള്ള ഒരു സ്ട്രീറ്റിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ കട്ടു രണ്ടാം പകുതിയിലേക്ക് വരുമ്പോഴേക്കും അവരുടെ ഒരു സ്പേസിലേക്ക്, ആ ലോകത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നതിൻ്റെ രണ്ട് വൈരുദ്ധ്യങ്ങൾ, രണ്ട് ഡിഫറൻസിയേഷൻസ് കൃത്യമായി ഈ സിനിമ പോർട്രേ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഫീമെയിൽ ഇമോഷൻസ്, നമ്മളെപ്പോഴും ഈ സ്ത്രീകളുടെ വികാരത്തെക്കുറിച്ച് സംസാരിക്കുന്നു, അല്ലെങ്കിൽ സ്ത്രീകൾ മുന്നോട്ട് പോകുന്ന പ്രശ്നങ്ങൾ, അവരുടെ അവരുടെ ഉള്ളിലുള്ള ആഗ്രഹങ്ങൾ, തീവ്രതകൾ, ഇതെല്ലാം ഈ സിനിമ അതിയായ രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ഇതെല്ലാം ആ ഒരു നമ്മൾ ആ ഒരു സെവൻറ്റി എം എം സ്ക്രീനിൽ കാണുമ്പോഴേക്കും നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷം, ഒരു പ്രേക്ഷകനുണ്ടാകുന്ന ഒരു സന്തോഷം വളരെ മികച്ചതാണ് എന്നുള്ളതാണ്. ബി ജി എം വൈസ് ഇതിന് പ്രത്യേകമായി യൂസ് ചെയ്തിരിക്കുന്ന ഒരു പാറ്റേൺ ടൈപ്പ് സ്കോറിംഗ് ഉണ്ട്. ആ സ്കോറിംഗ് ഈ സിനിമയുമായി വളരെ ലയിച്ച് മുന്നോട്ട് പോകുന്നത് പോലൊരു ഫീൽ ചെയ്തു. ആ സിനിമയുടെ സ്കോറിംഗ് വളരെ രസകരമാണ്. പല സീനുകളിലും ഉണ്ടാകുന്ന ഒരു കീബോർഡ് മാത്രം പ്ലേ ചെയ്തു പോകുന്ന സ്കോറിങ്സും വളരെ രസകരമായിട്ട് ഫീൽ ചെയ്തു. പ്രകടനങ്ങളിൽ ഹൃദു ഹരൂണും മികച്ചതായി നിന്നു. ഹൃദു ഹരൂണാണ് ദിവ്യപ്രഭയുടെ കാമുകനായി പ്ലേ ചെയ്യുന്നത്. മികച്ച പെർഫോമൻസ് ആയിരുന്നു. രണ്ടുപേരെ സംബന്ധിച്ച് അവർ രണ്ടുപേരും ഉണ്ടാവുന്ന സീനുകളിൽ മികച്ചതായി നിന്നു. കനി കുസൃതിയും അസീസ് നെടുമങ്ങാടും തമ്മിലുള്ള കോമ്പിനേഷൻ രംഗങ്ങൾ പ്രത്യേകിച്ച് ഗംഭീരമായിരുന്നു. ഇവർ ഇരുവരും ഒരുമിച്ച് ഒരു പാർക്കിലുള്ളൊരു ഒരു ഷോട്ടുണ്ട്, ഒരു ഒരു എന്താ പറയുക, ഒരു മാസ്റ്റർ ഷോട്ടിൽ രണ്ടുപേരും ഒരു രണ്ട് ഊഞ്ഞാലിൽ ഇരിക്കുന്ന ഒരു ഷോട്ടാണ്. ആ ഷോട്ടിൽ ഏകദേശം ഒരു മൂന്നര നാല് മിനിറ്റോളം ദൈർഘ്യമുണ്ട്. വളരെ ഇമോഷണൽ ആയിട്ടുള്ള വളരെ രസകരമായ ഒരു സീനായിരുന്നു. ആ സീൻ തന്നെയാണ് എനിക്ക് എനിക്കൊരു ടേക്ക് അവേ ആയിട്ട് പ്രധാനമായും എൻ്റെ തലയിൽ കൂടെ പോകുന്ന ഒരു സീനായിട്ട് മാറുന്നത്. അങ്ങനെ ഒരു കവിത പോലെയാണ് ഈ സിനിമ. വളരെ രസകരമായി നമ്മൾ ചിന്തിച്ചാൽ ഒരുപാട് ലെയേഴ്സ് തോന്നിപ്പിക്കുന്ന സിനിമ. അങ്ങനെ അതിൻ്റെ കുറച്ച് ലെയേഴ്സ് മാത്രമാണ് ഞാൻ പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുള്ളൂ. ഞാൻ ഒരു തരത്തിലും സ്പോയിലർ ഇവിടെ പറഞ്ഞിട്ടില്ല. ഈ സിനിമയ്ക്ക് അങ്ങനെ ഒരു സ്പോയിലർ സ്വഭാവമുള്ളതായിട്ട് ഞാൻ കൺവേ ചെയ്തിട്ടില്ല. പറഞ്ഞത് ഇതിൻ്റെ ഒരു സിനോപ്സിസ് മാത്രമാണ്. പക്ഷേ ഈ സിനിമ തിയേറ്ററിൽ മസ്റ്റ് വാച്ച് ആണ്. ഈ സിനിമ തിയേറ്ററിൽ അനുഭവിച്ചറിയേണ്ടതാണ്. ഇത് വളരെ സ്ലോയിൽ പോകുന്നൊരു സിനിമയാണ്, നമുക്കറിയാം. അപ്പോൾ അങ്ങനെ ഒരു സിനിമയാണ്. പക്ഷേ ലാഗോ കാര്യങ്ങളോ അങ്ങനെ അങ്ങനെ ഒന്നും ഫീൽ ചെയ്യിക്കാത്ത തരത്തിൽ വളരെ മികച്ച രീതിയിൽ പായൽ കപാഡിയ ഇത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അത് അത് കാണുമ്പോഴും വലിയ സന്തോഷമാണ് നമുക്ക്. അങ്ങനെ നമ്മളെ എൻഗേജ് ചെയ്യിപ്പിക്കുന്ന തരത്തിലാണ് അതിൻ്റെ ക്യാരക്ടറൈസേഷൻസ് എന്ന് പറയേണ്ടി വരും. അവർ ഓരോ ക്യാരക്ടേഴ്സിനും കൊടുത്തിരിക്കുന്ന ഡെഫിനിഷൻസ്, അവർ പോകുന്ന ഒരു ഒരു വഴിയുണ്ട്, അവരുടെ അവരുടെ ജീവിതത്തിൽ പോകുന്ന അവരുടെ ഓരോ സ്വഭാവങ്ങളുണ്ട്. ആ സ്വഭാവങ്ങളിലൂടെ പ്രേക്ഷകൻ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് ലാഗിനെ പറ്റിയൊന്നും ചിന്തിക്കാൻ തോന്നില്ല. ആ ഒരു ആ ഒരു ക്യാരക്ടേഴ്സിലൂടെ ട്രാവൽ ചെയ്യാനേ പ്രേക്ഷകന് തോന്നുകയുള്ളൂ. അത് തന്നെ സംഭവിച്ചിട്ടുമുള്ളൂ. വിഷ്വൽസും അതിഗംഭീരമായ വിഷ്വൽസാണ്. അതിഗംഭീരം എന്ന് പറയാൻ കാരണം അതിഗംഭീര വിഷ്വൽസാണ്. മുംബൈയിലാണെങ്കിൽ ആ തിരക്ക് നമ്മൾ അറിഞ്ഞിരിക്കും. ആ മുംബൈയിൽ തന്നെ ഒരു ചെറിയ ഏകാന്തത ഉണ്ടെങ്കിൽ ആ ഏകാന്തതയിൽ നമ്മൾ ഒറ്റപ്പെട്ട് പോയിരിക്കും. ആ തിരക്കിനിടയിലും ആ ഒരു സ്പേസ് കണ്ടെത്തി നമ്മളെ ട്രാവൽ ചെയ്യിപ്പിക്കുന്ന തരത്തിൽ ആ വിഷ്വൽസും അതിഗംഭീരമായി മാറിയിട്ടുണ്ട് എന്നുള്ളതും എടുത്ത് സൂചിപ്പിക്കേണ്ടതാണ്. ക്ലൈമാക്സിലും ആ നൽകുന്ന ഒരു സന്തോഷം ഒരു വളരെ ഹാപ്പി എൻഡിങ് ആണ്. എല്ലാ ക്യാരക്ടേഴ്സിനും അവരുടെ സന്തോഷം കണ്ടെത്താൻ പറ്റി എന്നുള്ള ഒരു വളരെ ഹാപ്പി എൻഡിങ് ആ സിനിമ പോകുന്നു. അങ്ങനെ പ്രഭയായി നനച്ചതെല്ലാം, all we imagine as light, അങ്ങനെ പ്രഭയായി നനച്ചതെല്ലാം പ്രേക്ഷകന് പ്രഭയായി തന്നെ സ്ക്രീനിൽ കിട്ടുന്ന ഒരു അത്യപൂർവ സിനിമയായി all we imagine as light നമ്മൾ കാണേണ്ടതുണ്ട്. തീർച്ചയായും സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണേണ്ടതാണ്. ഈ സിനിമ നിങ്ങൾ തിയേറ്ററിൽ മസ്റ്റ് വാച്ച് ആയിട്ട് കാണുക. സിനിമ കണ്ടവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. Thank you so much.